അവരെ വൈക്കാണല്ലോ ബഹുമാനപ്പെട്ട കാന്തപുര ഉസ്താദൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ ഒരിക്കലും സി എം വരൂ കാണാൻ പോയപ്പോ വലിയ നിസ്കാരം തിക്കുള്ളൊക്കെയാണ് ആ ഉസ്താദ് പറഞ്ഞു ഞങ്ങളെ പോലെ തന്നെ ആകട്ടെ എന്ന് സി എമ്മിനോട് ഞാൻ ചോദിച്ചു അവ പറഞ്ഞു വേണ്ട ഞാൻ വഴിയിലാണ് നിങ്ങൾ മൂസ നബിയുടെ വഴിയിലാണ് അവിടെ നിങ്ങൾ പള്ളി മദ്രസണ്ടാക്കി നിങ്ങളെ വൈക്കോളി എന്റെ വൈക്ക് ഞാന് അപ്പൊ ഹിദുർ നബിയുടെ വഴിയിലാവുമ്പോ അവർക്ക് ചില സമയത്ത് അതിന്റെ രഹസ്യങ്ങൾ ഉണ്ടാകും അത് വിലായത്തുള്ള ആളുകൾക്ക് അത് പറയാനാകും പറയാതൊരു കാര്യവും വൈലില്ല പിന്നെ കുത്തുബല്ലവന്റെ മേലൊരു ചെറിയൊരു സംഭവം കേട്ടിട്ടുണ്ട് വയനാട്ടിലേക്ക് പോകുമ്പോ ആ വയനാട്ടിൽ നിന്ന് റമദാൻ മാസത്തിൽ ഒരു വീട്ടിൽ കയറിക്കൊണ്ട് ആ വീട്ടിൽ അതിന്റെ ബാക്കി ഞങ്ങളും കേട്ടിട്ടുണ്ട് അതെ അതെ കുടിക്കാത്ത ആള് ഭീരാന്തനായി പോയല്ലോ അതെ അപ്പോ അത് സ്വർഗത്തിൽ നിന്നുള്ള നേരെ കൊടുത്താന്നാണോ അഹമ്മദില്ല അപ്പൊ നിങ്ങളെ ചോദ്യം നിങ്ങളെ ഉത്തരവും പറഞ്ഞു അതുകൊണ്ട് അത് പൂർത്തിയായി അങ്ങനെ ഷേഖുനാക്കില്ല ആള് നല്ല മനസ്സിൽ ചോദിച്ചാണ് ഞാൻ ചോദിച്ചുണ്ടെങ്കിൽ മാൻ ചോദിക്കും അതെ അപ്പൊ അങ്ങനെ ഒരു വലിയ പറഞ്ഞുകൊണ്ട് മുറിഞ്ഞാലും റമദാൻ മാസത്തിൽ പറഞ്ഞാൽ ആ വലിയ ആളുകളുണ്ടോ ആ വലിയ പറയുമ്പോ അതിൻ്റെതായ വിഷയവും മനസ്സിലാക്കിയ ആളുകൾ അവരങ്ങനെ തന്നെ ചെയ്യൂ ഏഹ് അതന്നെ അതുകൊണ്ട് നോമ്പ് മുറിയൂല അതിനെന്താ തർക്കം അങ്ങനെ നിങ്ങള് ചിലപ്പോ പോയി ആ യക്കീല ഇല്ലാതെ കുടിച്ചാൽ മുറി ഉറപ്പന്നല്ലേ അതേ സമയത്ത് ഈ വിഷയത്തിൽ ഇതിനിപ്പോ സ്വർഗത്ത് പോയി ഒരാൾ നോമ്പിരുന്നോണ്ട് എന്നിട്ട് അവിടുന്ന് ഭക്ഷണം കഴിച്ചാൽ മുറിയില്ലല്ലോ എന്ന് പറഞ്ഞ പോലെ അതിൽ യക്കീൽ ഉറപ്പുള്ള ആൾ ചെയ്താൽ മതി നിങ്ങൾ ചെയ്യാൻ പോണ്ട അതായത് നിങ്ങളെ ഈ ദോഹിരു എടുത്തിട്ട് അവിടെ പറയാൻ പറ്റൂലെന്നർത്ഥം അതായത് ഒന്നുകൂടി പറഞ്ഞാൽ നേരത്തെ പറഞ്ഞു തല മറക്കുന്ന അവസ്ഥ തല മറക്കാത്ത അവസ്ഥ അങ്ങനെ ഓരോ അവസ്ഥകളുണ്ട്